ആവശ്യമല്ലേ?
നമ്മൾ രാവിലെ ചെയ്യുന്നത് നമ്മള് ഇത് ഒപ്പിട്ട് കൊടുത്തിട്ട്
ഒരു കേടും പറ്റിക്കാതെ കൊണ്ടുപോകും. ഒരു കേടും പറ്റിക്കാതെ അവന്മാരെ വളർത്തണം.
വളർത്തണം. അടുത്ത കടയിലും കേറണ്ട.
പണി ചെറിയതല്ലേ ഇതൊക്കെ?
തപ്പി നോക്ക്.
നീ എടുത്തോണ്ട് പോയാ പൈസ? പൈസ എവിടെയാ മറ്റേ? പിന്നെ
താഴെ താഴെ.
അത് ഞാനെന്താ ക്യാമറ കണ്ടല്ലോ.
അറുത്ത് മുറിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. അവർ കറക്റ്റ് എറിഞ്ഞ സ്ഥലം അവർക്ക് ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ.
വെള്ളത്തിന് വെള്ളം വെള്ളത്തിലല്ലേ?
പൈസ കൊടുക്കണം. അവന്മാർ മര്യാദ മുടിയും കൂടെ വെട്ടിട്ട് പോകണം.
അതിന് സർക്കാരിന്റെ, ഇത് സർക്കാരിന്റെ വഴിയില്ലേ?
നല്ലോണം പെയിന്റ് ഒന്നും അടിക്കില്ലല്ലോ സാറേ. ഇങ്ങനെ പെയിന്റൊക്കെ അടിച്ചു വിടുവോ?
അല്ല, ഈ സാധ്യയില്ലല്ലേ?
ഇതൊക്കെ അല്ലേ?
ഇല്ല, ഫ്യൂസൊക്കെ ഇവന്മാര് വെള്ളത്തിലാണ് കളഞ്ഞു.
ഇതിപ്പോ ഒരാളോട് വരണ്ടേ
നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു മോശപ്പേര് മാത്രം കേൾക്കാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി.
സാറേ? ഒരാൾ കൂടി വരണ്ടേ?
ഒരാള് മറ്റവൻ ഇവിടെ വന്നിട്ട് അവൻ ആസൂത്രണേ ഉള്ളൂ.
അതെ അല്ലേ?
അവൻ ഇങ്ങോട്ട് വന്നിട്ടില്ല, ആസൂത്രണമേ ഉള്ളൂ.
ആ ഹാ അതെ. ആ
അപ്പൊ അവനിങ്ങോട്ട് വരണ്ട അല്ലേ?
അവൻ വേണ്ട വേണ്ട, അവൻ ആസൂത്രണം.
ജോചേട്ടാ,
ചേട്ടാ ഒന്നാ ഫോട്ടോ അയച്ചു തരുമോ? മതി, ആയില്ലേ, പോരെ?
ആ അയച്ചുതരാം അയച്ചുതരാം. ഒത്തിരി thanks കേട്ടോ, ഇത്ര പെട്ടെന്ന് ഞങ്ങളുടെ നാട്ടിൽ നടന്നൊരു കള്ളം കണ്ടുപിടിച്ചത് കേട്ടോ സാറേ.
എന്നെ വിചാരിച്ചൊന്നും എടുക്കാം. എന്നറിയോ
Okay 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 okay.
ഒത്തിരി thanks.
അത് കിട്ടിയില്ലായിരുന്നു നിന്നെ എന്നെയൊക്കെ ചിലപ്പോ സംശയിക്കുന്നിരുന്നേനെ.
നമ്മുടെ ഒന്നാം ഭാരത് വാവച്ചാണ്ട കടയിൽ കയറിയ കള്ളന്മാരെത്തിയിട്ടുണ്ട്. തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നതാണ്. അവർ മോഷണം നടന്ന രീതികളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
നാല് പേരില്ലായിരുന്നു, ഒരാളെന്ത്?
ഇത് പുതിയ വർക്കുണ്ടോന്ന് എനിക്ക്.
ഇല്ലേ? ഉണ്ട്.
വർക്കുണ്ട് ചിലപ്പോ. ഇതിൽ ഒന്നുമില്ലല്ലോ. മോനെ നീറാ.
എന്നല്ല.
പൈസ എടുത്തേ. അവരവിടെ
ലൈറ്റ്
ലൈറ്റ് കൊടുത്തോ അവന്മാർക്ക് ഇനിയിപ്പം.
കൃത്യ സ്ഥലം വേണേ.
ഫോണിൽ ചാർജ് ചെയ്യുന്ന അയച്ചു. ആ മക്കൾക്ക് ആ സന്തോഷം കൊണ്ടുവന്നോളാം.
കാണിച്ചാ.
ഒന്നുകൂടെ കയറി എടുക്കടാ. നീ നാണിക്കുന്ന എന്തിനാ?
കേറി കേറി നീ കേറി കേറി കാണിച്ചാ.
നോക്കണം, ഇനിയും കയറുമ്പോൾ.
പിന്നെ
ഞാൻ എന്നോട് പറഞ്ഞു നല്ല മാറ്റി.
പിന്നെ വേറെ രണ്ടെണ്ണം പറ്റി.
നാല് പേരില്ലായിരുന്നു, ചെറുപ്പം വരുന്നുണ്ടല്ലോ.
ഇവിടെയുള്ള നമ്മളെ
ഇവരൊക്കെ ഇവിടെ നോക്കും. അവിടെ എടുത്തോ സീറ്റ് എടുത്തിന് സീറ്റ്. ഒന്നും ഓർമ്മ അറിയില്ലാവാ.
നമ്മളൊന്നും പറയണ്ട അവര്.
അത് ഞാൻ കേറിയില്ല, ഞാൻ കടയിൽ കയറിയില്ല, ഞാൻ പുറത്തുണ്ടായി വണ്ടിയിലൂടെ.
പിന്നെയോ? ആരെ നീ പുട്ട് മുറിച്ചു കൊടുത്തേ ഉള്ളൂ.
ആ ഞാൻ ഇവൻ മുറിച്ച് പൈസ എനിക്ക് ഞാൻ ഇങ്ങോട്ട് സഹായിച്ച് ഞാൻ വണ്ടിയിലാണ് ഇവനെ കടയിൽ
ഇവരെ അരുണ കയറിയ നീയോ?
ഇവരിലാണോ കാവല്?
ഇവിടെ പൊട്ടിച്ച കവറൊക്കെ എടുക്കണ്ടോ?
അവിടെ.
ആ ഒന്നിനാ മുളകൊടിയെല്ലാം ഉണ്ടാക്കിയത്? എന്നാ
ഞങ്ങൾ പാർക്കിംഗ് ചെയ്തിട്ട് ആദ്യം ഞങ്ങളിവിടെ വന്നപ്പോ കണ്ടില്ല,
ഇവനുണ്ടായിരുന്നു സാറേ. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തു.
ഇവന്മാര് മൂന്ന് കൂടെ അവിടെ വന്നു.
നിങ്ങളെ പൈസ എടുക്കണ്ട, കൊടുക്കാം. ആ പൈസ കൂടെ കിട്ടിയാൽ തിന്നു.
ഒന്ന് ചിരിച്ചേടാ.
ഇത് സ്റ്റേഷനറിയല്ലേ, ഇതൊക്കെ ചിരിയല്ലേ വരുള്ളത്.
വാ.
ചായ വേണോ?
വാ, വാ.
ചായ വേണോ?
അതെ.
കാരണവരുടെ ചായ കൂടി മേടിച്ചു കുടിച്ചോടാ.